CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വിഷൻ 2031-ന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് കായിക വകുപ്പ് ആവിഷ്കരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം ഗംഭീരമാക്കി ഒപ്പന മത്സരം. കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും കേരള നടനവും കോൽക്കളിയും അറബനമുട്ടും നിറഞ്ഞ വേദിയിലാണ് നടന്നത്. വർണ്ണപ്പൊലിമയിൽ നടന്ന സംഘനൃത്തം കാണികൾക്ക് ദൃശ്യവിരുന്നായി. മണ്ണാർക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 1, 3, 4, 5 തീയതികളിൽ നടക്കും. KTM high school, GMUP school, ALP school എന്നിവിടങ്ങളിലെ 13 വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഉപജില്ലയിലെ 125 സ്കൂളുകളിൽ നിന്നായി 5348 പ്രതിഭകളാണ് 351 ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം ഗംഭീരമാക്കി ഒപ്പന മത്സരം. കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും കേരള നടനവും കോൽക്കളിയും അറബനമുട്ടും നിറഞ്ഞ വേദിയിലാണ് നടന്നത്. വർണ്ണപ്പൊലിമയിൽ നടന്ന സംഘനൃത്തം കാണികൾക്ക് ദൃശ്യവിരുന്നായി.
വേദി ഒന്നിൽ HS, HSS Kerala നടനത്തോടെയാണ് കലോത്സവ വേദി ഉണർന്നത്. രണ്ടാം വേദിയിൽ കുച്ചുപ്പുടിയോടെയാണ് മത്സരം ആരംഭിച്ചത്.
കോടെ കാടു വീട് വീട് ഗോവിന്ദുడు, കോടെ കാടു വീട് വീട് ഗോവിന്ദുడు.
UP, HS, HSS മത്സരാർത്ഥികൾ മികച്ച നിലവാരം പുലർത്തി.
തുടർന്ന് ഇതേ വേദിയിൽ മോഹിനിയാട്ടവും നടന്നു. രാത്രി ഏറെ വൈകിയാണ് HSS മോഹിനിയാട്ട മത്സരം സമാപിച്ചത്.
പാലിച്ചവനൻ നാഥൻ പതിധർമ്മം മറന്നും സഹജന്യധർമ്മം പാലിച്ചവനൻ.
ഇതേസമയം മൂന്നാം വേദിയിൽ ഒപ്പന അരങ്ങ് തകർത്തു.
ആതിര ചന്ദ്രിക പിന്തിടലാ, ആദരമിശലുകൾ പാടിടലായി, ആതിര ചന്ദ്രിക പിന്തിടലായി.
മണവാട്ടിമാരും തോഴിമാരും ആസ്വാദകരെ വിസ്മയിപ്പിച്ചു. കാണികളുടെ പ്രോത്സാഹനവും മത്സരത്തെ കൊഴുപ്പിച്ചു.
കസറിൽ പകർത്തി ആറ്റലായ ഷാഹുമായി, ആറ്റലായ ഷാഹുമായി. അരുമയിൽ നാരിക്കിഴങ്ക ഇഷ്ടമാലെ തേടിടുന്നേ, ഇഷ്ടമാലെ തേടിടുന്നേ. ബിന്ദിശുന്നു യൂസുഫോരിൽ ഹക്കതേറ്റം ബിന്ദിടുന്നേ, ഹക്കതേറ്റം ബിന്ദിടുന്നേ. ആശ
മികച്ച പെർഫോമൻസാണ് ഓരോ സ്കൂളുകളിൽ നിന്നുള്ള ടീമുകൾ കാഴ്ചവെച്ചത്.
അരുണിമ ചീലാലെ മുകൾ ഗാന്ധി പരത്തിടും പ്രഭയാലെ സൗജത്തായി പുതുമാരൻ ഇണയാകുന്നേ. അജബുകൾ മുഹബത്തിൻ പെരുമയിൽ കൗലും ചിന്തുന്നേ.
തുടർന്ന് ഇതേ വേദിയിൽ വട്ടപ്പാട്ട് നടന്നു. നാലാം വേദിയിൽ കോൽക്കളിയോടെയാണ് മത്സരങ്ങൾ തുടങ്ങിയത്. തുടർന്ന് അറബനമുട്ടും നടന്നു. തുടർന്ന് നാടകം, ദഫ്മുട്ട് എന്നിവ ഇതേ വേദിയിൽ തുടർന്നു. ഉച്ചയോടെ ഒന്നാം വേദിയിൽ LP സംഘനൃത്ത മത്സരം ആരംഭിച്ചു.
പാടമുഴുതെടുത്തേ വിത്തെറിഞ്ഞ് ഞാറു നടി നടന്നേ, പാടമുഴുതെടുത്തേ വിത്തെറിഞ്ഞ് ഞാറു നടി നടന്നേ. ആ പുഞ്ചക്കതിർ വിളഞ്ഞേ, കൊയ്ത്തുകാലം പാട്ടും കാതിൽ നിറഞ്ഞേ. ആ പുഞ്ചക്കതിർ വിളഞ്ഞേ, കൊയ്ത്തുകാലം പാട്ടും കാതിൽ നിറഞ്ഞേ.
വർണ്ണവിസ്മയവും ചടുലതാളവും സമന്വയിപ്പിച്ച സംഘനൃത്തം സദസ്സിനെ അമ്പരപ്പിച്ചു. ഓരോ മത്സരവും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു.
അമ്മേ വിശ്വപ്രകൃതി, അമ്മേ.
വേദി 5-ൽ സംസ്കൃത സംഘഗാനവും വന്ദേമാതരവും നടന്നു.
മറ്റു വേദികളിലായി സംഘഗാനം, മോണോ ആക്ട്, മൂകാഭിനയം, അറബിക് കഥാപ്രസംഗം, അറബിക് മോണോ ആക്ട്, പാഠകം, അഷ്ടപദി, അറബിഗാനം, പദ്യം ചൊല്ലൽ, പ്രസംഗം, പ്രഭാഷണം എന്നിവയും നടന്നു. ഒന്നാം വേദിയിൽ ഏറെ വൈകിയും മൂകാഭിനയ മത്സരവും നടന്നു. കലോത്സവം ശനിയാഴ്ച സമാപിക്കും. CCN Cherpulassery.
ഓട്ടൻതുള്ളലിൽ ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷത്തിലാണ് ആദിത്യൻ. വെള്ളിനേഴി ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിയാണ് ആദിത്യൻ. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം ക്ഷേത്രകലകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ പ്രിയമുള്ളതുമായി.
കുംഭേന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുമ്പിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമനുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനൊടകിലം തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ.
അച്ഛൻ മധുസൂദനന്റെ ശിക്ഷണത്തിലാണ് ആദിത്യൻ ഓട്ടൻതുള്ളൽ പരിശീലിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ തുള്ളൽ പഠിക്കുന്നുണ്ട്.
കൊള്ളാമിതു വഴി വഴി പോക്കർക്ക് ഉള്ള ധനങ്ങൾ പിടിച്ചു പറിപ്പാൻ. ഈ വക കഴിവോളം കപ്പാനെങ്ങം, പകൽ കഴിവോളം കപ്പാനെങ്ങം തരമില്ലാഞ്ഞു തപോധന ബാബ. അർക്കൻ പോയി മറഞ്ഞൊരു സമയേ, അർക്കൻ പോയി മറഞ്ഞൊരു സമയേ കരത്തിനു വട്ടം കൊട്ടേ.
ഇതിൽ code number 209, first A grade.
വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് ആദിത്യൻ പറഞ്ഞു.
പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. ഞാൻ ഒന്ന് മുതൽ തുള്ളൽ പഠിച്ചു വരുന്നു. എട്ടിൽ സ്റ്റേറ്റ് വരെ പോയി, തേർഡ് എ ഗ്രേഡ് കിട്ടി. അപ്പോൾ ഈ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയതിൽ എനിക്ക് സന്തോഷം.
ഉപജില്ലയിൽ വിജയം നേടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അധ്യാപികയും പറഞ്ഞു.
അപ്പം അന്നിങ്ങനെ പറഞ്ഞിരുന്നു, ഓട്ടംതുള്ളൽ ചെറിയ പ്രായം മുതൽ പഠിക്കുന്ന കുട്ടിയാണെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ എട്ടാം ക്ലാസ്സിലൊക്കെ സ്റ്റേറ്റിൽ പോയ കുട്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ വർഷം അങ്ങനെ ആദിത്യനെ കൊണ്ടുവരാനും എന്തായാലും ഈ ഉപജില്ലയിൽ നിന്ന് ഇപ്പോൾ ഒന്നാം സ്ഥാനം നേടാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
നാടൻപാട്ടിലും ചെണ്ടമേളത്തിലും വെള്ളിനേഴി പട്ടിശ്ശേരി വീട്ടിൽ ആദിത്യൻ പങ്കെടുക്കുന്നുണ്ട്. സുനിതയാണ് ആദിത്യന്റെ അമ്മ. CCN Cherpulassery. Cherpulassery ഉപജില്ലാ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ തിളങ്ങി ആർദ്രശ്രീ. ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് ഈ മിടുക്കി. വിജയത്തിലുള്ള സന്തോഷം അധ്യാപകരും രക്ഷിതാക്കളും പങ്കുവച്ചു.
വാശിയേറിയ നാടോടി നൃത്ത മത്സരത്തിൽ ഓരോ മത്സരാർത്ഥികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
വിത്തിട്ടേ മാനത്തെ ദൈവങ്ങൾ ചതി തുടർന്നേ. കാവാലിത്തറയിലെ കോമരം ചൊല്ലുന്നു വിഷവിത്തൊന്നു മുള പൊട്ടുമെന്ന് ആദിത്തു നീലിതൻ വയറ്റിലിന്ന്. അരയാലിൻ ചോട്ടിലും അമ്പലക്കടവിലും അടക്കം പറയുന്നു ആനക്കാര്യം.
ഫലം പ്രഖ്യാപിച്ചപ്പോൾ ആർദ്രശ്രീ ജില്ലാതലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഫസ്റ്റ് പൊസിഷൻ, ചെസ്റ്റ് നമ്പർ 113.
LKG മുതൽ ആർദ്രശ്രീ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. വിജയിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ആർദ്രശ്രീ പറഞ്ഞു.
നല്ല സന്തോഷം തോന്നുന്നു. നല്ല എന്താ പറയുക.
എത്ര വർഷമായി നിങ്ങൾ ഇത് പഠിക്കണം?
LKG മുതൽ പഠിക്കുന്നുണ്ട് ഡാൻസ്.
മകളുടെ കഠിന പ്രയത്നമാണ് വിജയം നേടാനായതെന്ന് അമ്മ ഉഷയും പറഞ്ഞു.
അവൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം പ്ലസ് വൺ ആണ്. അവരുടെ പാഠ്യ വിഷയങ്ങളൊന്നും അതിനുള്ള സമയത്തുനിന്ന് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടല്ലേ ചെയ്യേണ്ടത്. ഒരു ദിവസം പോലും ഒഴിവില്ല. ശനി ഞായർ ഫുള്ള് ഡാൻസ് പ്രാക്ടീസ്. കഷ്ടപ്പെട്ടതിന് കിട്ടിയ പ്രതിഫലം തന്നെയാണ് അവളുടെ ഹാർഡ് വർക്ക്. വളരെ സന്തോഷം.
കടുത്ത മത്സരമായിട്ട് കൂടി വിജയം നേടാനായതിൽ സന്തോഷമുണ്ടെന്ന് അധ്യാപകരും പറഞ്ഞു.
അപ്പോൾ അതിനെ പഠനത്തിലും മികവ് പുലർത്തുന്ന കുട്ടിയാണ്. എക്സാമിനൊക്കെ നല്ല മാർക്സൊക്കെ ഉണ്ട്. പിന്നെ ഡെഡിക്കേഷന് കിട്ടിയ തന്നെയാണ്, ഹാർഡ് വർക്കിന് കിട്ടിയ തന്നെയാണ് ഈ ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം ആറ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് കാണായിരുന്നു. ആറ് പേരും, അതായത് ആദ്യം മാറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ അഞ്ച് പേര്, അഞ്ച് പേരും നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്. അപ്പോൾ ഒരു ഫസ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു നല്ല, നമ്മൾ സ്കൂളിനെ സംബന്ധിച്ച് വളരെ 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 സന്തോഷമുള്ള വാർത്തയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ടീച്ചേഴ്സിന് എല്ലാവർക്കും നല്ല ഡെഡിക്കേഷനുള്ള ഇത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിലും ആർദ്രശ്രീ വിജയം നേടി. CCN Cherpulassery.
Mannarkkad ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 1, 3, 4, 5 തീയതികളിൽ നടക്കും. KTM high school, GMUP school, LP school എന്നിവിടങ്ങളിലെ 13 വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഉപജില്ലയിലെ 125 സ്കൂളുകളിൽ നിന്നായി 5348 പ്രതിഭകളാണ് 351 ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മണ്ണാർക്കാട് ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്. അതുകൊണ്ടാണ് മൂന്ന് സ്കൂൾ വെന്യൂ ആയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഭക്ഷണം യൂണിറ്റി AUPS Thenkara പാകം ചെയ്ത് KTM ഹൈസ്കൂളിലാണ് വിതരണം ചെയ്യുന്നത്. 4 ദിവസവും വളരെ ചിട്ടയായി ഈ മേള സംഘടിപ്പിക്കുന്നതിനാവശ്യമായ സബ് കമ്മിറ്റികൾക്കാണ് നമ്മൾ രൂപം നൽകിയിട്ടുള്ളത്. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് ഈ മേള നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ പ്രോട്ടോകോളിനൊരു കമ്മിറ്റി ഉൾപ്പെടെ വിവിധ സബ് കമ്മിറ്റികളാണ് മേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
LP വിഭാഗത്തിൽ 4 സോൺ കലോത്സവങ്ങൾ നടത്തിയാണ് കുട്ടികളെ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നത്. നവംബർ 1 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ പതാക ഉയർത്തുന്നതോടെ കലോത്സവത്തിന് തുടക്കമാകും. നവംബർ 3-ന് രാവിലെ 9:30-ന് പ്രധാന വേദിയിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷത വഹിക്കും. മണ്ണാർക്കാട് MLA advocate N Shamsuddin കലോത്സവം ഉദ്ഘാടനം ചെയ്യും. നവംബർ 5-ന് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കോങ്ങാട് MLA advocate K Shanthakumari ഉദ്ഘാടനം ചെയ്യും. മണ്ണാർക്കാട് ഉപജില്ലയുടെ പ്രത്യേകതയായി കലോത്സവത്തോടൊപ്പം തന്നെ ഉറുദു കലോത്സവവും തമിഴ് കലോത്സവവും നടക്കുന്നുണ്ട്. തമിഴ് കലോത്സവം കൂടുതൽ തമിഴ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന അട്ടപ്പാടി ഷോളയൂർ പഞ്ചായത്തിലെ മുട്ടത്തുകാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചാണ് ഇതേ ദിവസങ്ങളിൽ നടക്കുക.
രണ്ടാമത്തെ ദിവസമായ തിങ്കളാഴ്ചയാണ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. ഒറ്റപ്പാലത്തിന്റെ പ്രിയങ്കരനായ MLA advocate Premkumar അവരുടെ അധ്യക്ഷതയിൽ മണ്ണാർക്കാട് MLA N Shamsuddin അവർകളാണ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീത ചേച്ചി ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. 13 പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അടക്കം 13 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിന്റെ അധ്യക്ഷന്മാര്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാ പരിപാടികളിലും അവർ പങ്കെടുക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 6227 കുട്ടികളാണ് പരിപാടിയിൽ മൊത്തം പങ്കെടുക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഏതാണ്ട് 1600-ലധികം കുട്ടികളും അവസാന ദിവസം 1900 കുട്ടികളും ഇടയിലുള്ള ദിവസങ്ങളിലൊക്കെ 1200, 1300 കുട്ടികളൊക്കെയാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മികവുറ്റ സംവിധാനമാണ് മേള നടത്താൻ വേണ്ടി മൂന്ന് വിദ്യാലയങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും 2500-നും 2000-നും 2500-നും ഇടയിൽ ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. 10-14 സബ് കമ്മിറ്റികൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അവസാന ദിവസം, അഞ്ചാമത്തെ ദിവസമാണ് ഇതിന്റെ സമാപന സമ്മേളനം നടക്കുക. സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അവറുകളാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ കോങ്ങാട് MLA advocate Shanthakumari അവറുകളാണ് മേളയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
വിവിധ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് വ്യക്തിഗത ട്രോഫികളും ഓരോ വിഭാഗത്തിലും 1, 2, 3 സ്ഥാനങ്ങൾ ലഭിക്കുന്ന സ്കൂളുകൾക്ക് ഓവറോൾ ട്രോഫികളും സമ്മാനിക്കും. കൂടാതെ എല്ലാ വിഭാഗങ്ങളിലുമായി പോയിന്റ് നിലയിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്ന സ്കൂളുകൾക്കും ഓവറോൾ ട്രോഫിയുണ്ട്. കലോത്സവം മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള മുൻകരുതലുകളും വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ officer C Abubakar, HM forum convener S R Habeebulla, joint convener Siddique Parokkode, പ്രചാരണ committee convener P Jayaraj, T P Mansoor Ali, C N Sasidharan, A Sreelal തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Malappuram central Sahodaya ജില്ലയിലെ CBSE സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ ജിജ്ഞാസയും നവീകരണ ശേഷിയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന സൈക്കോസ്റ്റ് 2025 ശാസ്ത്രമേള നവംബർ 1-ന് ഊരകം സെന്റ് അൽഫോൺസ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കും.
ശാസ്ത്രരംഗത്തെ കുട്ടികളുടെ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജില്ലാ ശാസ്ത്രമേള നടത്തുന്നത്. ഈ ജില്ലാ ശാസ്ത്രമേള നാല് കാറ്റഗറികളിലായിട്ടാണ് നടത്തുന്നത്. പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി വരെ തലം വരെയുള്ള CBSE സ്കൂളുകളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രമേള നടക്കുന്നത്. ഓരോ തലത്തിലും നമ്മൾ ഓരോ പിന്നെ തീം കൊടുത്തിട്ടാണ്, ആശയങ്ങൾ കൊടുത്തിട്ടാണ് നടത്തുന്നത്. ഭക്ഷണം, ആരോഗ്യം, ശുചിത്വം എന്നതാണ് ഒന്നാമത്തെ കാറ്റഗറിയുടെ ഒരു തീം എന്ന് പറയുന്നത്. രണ്ടാമത് വിദ്യാർത്ഥി സുരക്ഷയിൽ ശാസ്ത്രീയ സമീപനങ്ങളാണ്. മൂന്നാമത് ഹൈസ്കൂൾ വിഭാഗത്തിന് പ്രൈമറി തലമാണ് ഒന്ന്, കാറ്റഗറി ഒന്ന് എന്ന് പറയുന്നത്.
Calicut University Vice Chancellor Professor Doctor P Raveendran രാവിലെ 9 മണിക്ക് ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി തലം വരെയുള്ള നാലു കാറ്റഗറികളിലായി ജില്ലയിലെ 22 CBSE സ്കൂളുകളിൽ നിന്നുള്ള 1100 വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ, ട്രഷറർ വി എം മനോജ്, ശാസ്ത്രമേള general convener father doctor Thomas Joseph, public school manager Father Sebastian, Sahodaya saint Alphonsa school PTA president Jolly Augustine എന്നിവർ സംബന്ധിച്ചു. CCN Malappuram. അന്തമാനിലേക്ക് നാടുകടത്തപ്പെട്ട മാപ്പിള കമ്മ്യൂണിറ്റിയുടെ അനുഭവങ്ങളും അവരുടെ പിൻതലമുറക്കാരുടെ ജീവിതവും ആവിഷ്കരിക്കുന്ന പുസ്തകമിറക്കി മുസ്ലിം യൂത്ത് ലീഗ്. ചരിത്ര പഠനം സഹനങ്ങളുടെ പുരാവൃത്തം എന്ന പേരിൽ പി സുരേന്ദ്രൻ എഴുതിയ പുസ്തകം മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം മണ്ഡലം കമ്മിറ്റി പുറത്തിറക്കും.
ആൻഡമാനിലേക്ക് നാട് കടത്തപ്പെട്ട നമ്മളുടെ പൂർവീകരുടെ ചരിത്രത്തെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അടക്കം ഈ വിഷയത്തിൽ നിരവധി പ്രമേയങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ആ സമയത്തടക്കം അതിനെ വർഗീയവൽക്കരിക്കാനാണ് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകളൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ശ്രമങ്ങൾക്ക് മുമ്പിൽ ചരിത്ര സത്യങ്ങളെ തിരസ്കരിക്കാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള എഴുത്തുകാരൻ മലയാള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രനും സുരേന്ദ്ര മാഷിന്റെയും അതേപോലെ തന്നെ നിയോജക മണ്ഡലം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി, ഇതിന്റെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട KT റബീബും ആൻഡമാൻ KMCCയുടെ സഹകരണത്തോടുകൂടി ദിവസങ്ങളോളം അന്തമാനിൽ താമസിച്ചുകൊണ്ട് തദ്ദേശീയരെ നേരിൽ കണ്ട് അവരുടെ അനുഭവങ്ങളെ രേഖപ്പെടുത്തി വെച്ച അവിസ്മരണീയമായിട്ടുള്ള സംഭവങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകത്തിന് നമ്മൾ നൽകിയിട്ടുള്ള പേര് സഹനങ്ങളുടെ പുരാവൃത്തം എന്നാണ്.
നവംബർ 4-ന് വൈകുന്നേരം 4 മണിക്ക് മലപ്പുറം കോട്ടക്കുന്നിലെ ഭാഷാ സമര സ്മാരകത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Panakkad Rasheed Ali Shihab തങ്ങളുടെ സാന്നിധ്യത്തിൽ പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദിവസങ്ങളോളം അന്തമാനിൽ താമസിച്ചും മാപ്പിള ഗ്രാമങ്ങളിലൂടെ മുഴുവൻ സഞ്ചരിച്ചുമാണ് പി സുരേന്ദ്രൻ ഈ ചരിത്ര പഠനം തയ്യാറാക്കിയിട്ടുള്ളത്. അന്തമാൻ ദ്വീപ് സമൂഹത്തിൽ ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവായതിനാൽ അവിടുത്തെ നിവാസികൾ ചികിത്സയ്ക്കായി പലപ്പോഴും മലബാറിനെയാണ് ആശ്രയിക്കുന്നത്. ഇത്തരത്തിലെത്തുന്നവർക്ക് ദിവസങ്ങളോളം താമസിക്കാനും മറ്റുമായി ഒരു അന്തമാൻ ഹൗസ് സജ്ജമാക്കണമെന്നത് കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യമാണെന്നും ഈ ആവശ്യം സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും യൂത്ത് ലീഗ് മലപ്പുറം മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ പുസ്തകത്തിന്റെ പ്രകാശനം നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച 4 മണിക്ക് മലപ്പുറത്തെ കോട്ടക്കുന്നിന് ചാരത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസായിട്ടുള്ള ഭാഷാ സമര സ്മാരകത്തിൽ വെച്ച് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ കേരള പ്രതിപക്ഷ ഉപനേതാവ്, മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib പ്രകാശനം നിർവഹിക്കുകയാണ്. എഴുത്തുകാരൻ ശ്രീ പി സുരേന്ദ്രനടക്കം വിശിഷ്ട വ്യക്തിത്വങ്ങളും നേതാക്കളും ഈ ചടങ്ങിൽ സംബന്ധിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ AP Sharif, Shafi Kadengal, KT Rabeeb, Sameer Kapoor, Sadiq Ali എന്നിവർ സംബന്ധിച്ചു. CCN Malappuram. കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വിഷൻ 2031-ന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് കായിക വകുപ്പ് ആവിഷ്കരിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കായിക വകുപ്പിൽ ആസൂത്രണത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിച്ചതായി മന്ത്രി പറഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങൾ നിർമ്മിച്ച് വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
1035 ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അടക്കമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, 1 ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 450 പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ 166 പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു പിന്നെ കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതി നല്ല രീതിയിൽ. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിഒ ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, 26-27 സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്.
രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, ADM N M Meharali, ജില്ലാ sports council president P Rishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ മുഖാമുഖത്തിൽ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിനായി നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ 3-ന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. CCN Malappuram.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം പടിഞ്ഞാറ്റുമുറി യൂണിറ്റ് നവംബർ 1-ന് പ്രമേഹ നേത്ര രോഗങ്ങളെ നേരത്തെ കണ്ടെത്തുന്നതിനായി എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റെറ്റിന പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രമേഹം, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കാരണം കണ്ണുകൾക്കുണ്ടാകുന്ന റെറ്റിന രോഗങ്ങൾ അതിവേഗം കണ്ടെത്തുന്നതിനായാണ് എഐ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പടിഞ്ഞാറ്റുമുറി ജിഎൽപി സ്കൂളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് ക്യാമ്പ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന രോഗികൾക്ക് 1000 രൂപ വില വരുന്ന റെറ്റിന സ്കാനിംഗ് സൗജന്യമായി ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റവും വേഗത്തിലുള്ള രോഗനിർണയം, പ്രമേഹം അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കാരണം കണ്ണുകൾക്കുണ്ടാകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി പോലത്തെ റെറ്റിന രോഗങ്ങൾ ഏറ്റവും വേഗം കണ്ടെത്താനും അതിനു വേണ്ട ചികിത്സകൾ നൽകാനും സഹായിക്കുന്ന എഐ സാങ്കേതിക വിദ്യ സഹായിക്കും. അത്തരത്തിലൊരു സൗജന്യ ക്യാമ്പാണ് നാളെ നടക്കുന്നത്. കാഴ്ച നഷ്ടപ്പെടുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് റെറ്റിന രോഗങ്ങൾ. രോഗം തുടക്കത്തിൽ തന്നെ തിരിച്ചറിയുന്നത് കാഴ്ച പൂർണ്ണമായി സംരക്ഷിക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്.
പിന്നീട് ഈ ഒരു മേഖലയിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് കൂടുതൽ ആളുകളെ പരിശോധിക്കുക, അതിന് വേണ്ട ഫെസിലിറ്റി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ വിദൂര ദേശങ്ങളിൽ ചെന്ന് പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ഈ രോഗനിർണയം നടത്താൻ ഹെൽപ്ഫുൾ ആവുമെന്നതാണ് ഈ ഒരു ക്യാമ്പിന്റെ പ്രത്യേകത.
സംഘാടകരായ മുഹമ്മദ് ഉദൈഫ്, സജീഷ് രാധാകൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പടിഞ്ഞാറ്റുമുറി യൂണിറ്റ് പ്രസിഡന്റ് മുജീബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ചെറുവള്ളം ശക്തമായ തിരമാലയിൽപ്പെട്ട് പരപ്പനങ്ങാടി ഹാർബറിന് തെക്കുവശം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന 23 മത്സ്യത്തൊഴിലാളികളും മറ്റു വള്ളങ്ങളുടെ സഹായത്തോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
കടലുണ്ടി നഗരം സ്വദേശി സവാദ്, സിദ്ദിഖ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഹുദ എന്ന ഔട്ട്ബോർഡ് വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഹാർബറിലേക്ക് മടങ്ങിയെത്തുന്നതിനിടെ ശക്തമായ തിരമാലയിൽപ്പെട്ട് വള്ളം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വള്ളം മറിഞ്ഞ് 23 തൊഴിലാളികളും കടലിൽ അകപ്പെട്ടെങ്കിലും സമീപത്തുണ്ടായിരുന്ന മറ്റു വള്ളങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. രക്ഷപ്പെടുത്തിയവരിൽ 2 തൊഴിലാളികൾക്ക് നിസാര പരിക്കുകൾ സംഭവിച്ചു. ഇവരെ ഉടൻ തന്നെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വിഷൻ 2031-ന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് കായിക വകുപ്പ് ആവിഷ്കരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം ഗംഭീരമാക്കി ഒപ്പന മത്സരം. കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും കേരള നടനവും കോൽക്കളിയും അറബനമുട്ടും നിറഞ്ഞ വേദിയിലാണ് നടന്നത്. വർണ്ണപ്പൊലിമയിൽ നടന്ന സംഘനൃത്തം കാണികൾക്ക് ദൃശ്യവിരുന്നായി. മണ്ണാർക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 1, 3, 4, 5 തീയതികളിൽ നടക്കും. KTM high school, GMUP school, ALP school എന്നിവിടങ്ങളിലെ 13 വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഉപജില്ലയിലെ 125 സ്കൂളുകളിൽ നിന്നായി 5348 പ്രതിഭകളാണ് 351 ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.